ഉള്ളതല്ല. അള്ളാഹു ആരോഗ്യം തന്നിട്ട് പോലും ഇന്ന് പടച്ചവന്റെ ഹൗളിൻ കരയിലെ തിരക്കില്ലല്ലോ, അവിടെ എന്റെ ചെറുപ്പക്കാര് കുറവല്ലോ. എന്നാൽ പരിശുദ്ധമായ റമളാനിക്ക് സുബഹിക്ക് ബാങ്ക് കേൾക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വുളൂ എടുത്തവരാണ്, തഹജ്ജുദ് നിസ്കരിച്ചവരാണ്, ഖുർആൻ കൈകൊണ്ടെടുത്തവരാണ്. ചെറിയ പെരുന്നാൾ കഴിഞ്ഞ പാടെ അതങ്ങ് കഴിഞ്ഞല്ലോ. ആ റമളാനിക്ക് കണ്ട സുബഹി പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടോ? പിന്നെങ്ങനാണ് യുവാക്കളെ മാരകമായ രോഗങ്ങളും പേടിപ്പെടുത്തുന്ന വർത്തമാനങ്ങളും കടന്നു വരാതിരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെന്നറിയുമോ? അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സമയമാണ്, നിസ്കാരം മുറുകെ പിടിക്കാനുള്ള സമയമാണ്. ഇപ്പോഴൊന്നും മരിക്കൂലെന്ന് പറഞ്ഞിട്ട് നടക്കല്ലേ ചെറുപ്പക്കാരാ. അള്ളാഹു ആരോഗ്യം തന്ന, അള്ളാഹു മസിൽ പവർ തന്ന എത്രയോ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ കൊണ്ടുവന്നിട്ട് പള്ളിപ്പറമ്പിൽ വെച്ചിട്ട് മണ്ണിട്ട് മൂടിയവനല്ലേ പൊന്നുമോനെ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തിയാലോ അള്ളാഹു പറയാ ബിർറഉഫത്തി വർറഹുമാ. യുവാക്കളെ പള്ളിയിൽ വന്നുകൊണ്ട് വുളുവെടുത്ത് നിസ്കരിച്ചു നോക്ക്. ആ രാജ്യത്തുള്ള ഭരണാധികാരികളെ ഞാൻ റെഡിയാക്കി തരാം. അല്ല പറയുന്നു, അകുഫിക്കും മുലൂക്കക്കും, നിങ്ങളെ ഭരിക്കുന്നവരെ ഞാൻ ശരിയാക്കി തരാമെന്ന് അള്ളാഹു പറഞ്ഞിട്ട് പോലും നമ്മൾ കേൾക്കുന്നില്ലല്ലോ. ഇപ്പോഴും നമ്മൾ അടിച്ചു പൊളിച്ചു കളിച്ച് രമിച്ചു സുഖിച്ച് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ ഒരല്പസമയം പടച്ചവന് വേണ്ടി മാറ്റിവെച്ച അൽഹംദുലില്ലാ, വന്നുപോയ സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമെന്ന് ലോകത്തിന്റെ രാജകുമാര നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ധൈര്യമായിട്ട് പറയും ബാബ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയേണ്ട വിഷയം. നമ്മൾ കാരണത്താലാണ് നമുക്ക് ഈ കണ്ട പരീക്ഷണങ്ങൾ മുഴുവനും വരുന്നത്. ഇത് ഷമീർ ദാരിമി വെറുതെ പറഞ്ഞ് എടുത്ത് കളയാലോ. ഇത് അള്ള പറഞ്ഞ വാക്കാണ്. ആരോട്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അതുകൊണ്ട് എന്റെ പൊന്നു ചെറുപ്പക്കാരെ, ദുആ സമയമാണ്. രണ്ട് കൈകൾ ഉയർത്തിയിട്ട് അള്ളാഹുവിലേക്ക് അള്ള പറയാൻ, ഇദൻ തശ്ഗിലു, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അങ്ങനെ പലതും വന്നേക്കാം, നിങ്ങളൊന്ന് അടുക്ക് എന്നിലേക്കൊന്ന് വാ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ബിദ്ദിക്രി വത്തഫർറുഖ് ഇലയ്യ, ഒറ്റയ്ക്കും ഒറ്റയ്ക്കും കൂട്ടമായിട്ടും അങ്ങനെയൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ എന്നോട് ചോദിച്ചോ. ഖുർആൻ പറഞ്ഞതാ, ഖുർആൻ പറഞ്ഞതന്നല്ലേ?
അലം നശ്റഹ് ലക സദ്റക വവളഅനാ وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب.
അല്ലാഹ് പറഞ്ഞത് ഫഇദാ ഫറഗ്ത, വാപ്പാ ഫഇദാ ഫറഗ്ത, നീ നിന്റെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഫൻസബ്, മൂട്ടിലെ പൊടിയും തട്ടി എഴുന്നേറ്റ് ഓടാനല്ല. റമദാനിക്ക് പൊന്നാര എന്തിന് വാപ്പമാരെ വിട്ടേക്കിൻ. നമ്മുടെ ചെറുപ്പക്കാർ തന്നെ റമദാനിൽ പോലും തറാവീഹ് നിസ്കരിച്ച് 20 റക്അത്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പള്ളിയുടെ മൂലയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭിത്തിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോയി ചാരിയിരിക്കും. ആ ആശ്വാസമായി. തളർന്ന് 20 റക്അത്ത് നിസ്കരിച്ച് തളർന്ന് അല്ല പറയാൻ
ഫഇദാ ഫറഗ്ത, നീ നിന്റെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഓടരുതേ, ക്ഷീണമുണ്ടെന്ന് പറയരുതേ. ഫൻസബ് മോനെ, നീയൊന്ന് ഉഷാറാക്. വഇലാ റബ്ബിക ഫർഗബ്, നിന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങളാണോ, നിന്റെ സങ്കടങ്ങളാണോ, നിന്റെ ആവലാതികളാണോ, പേടിപ്പെടുത്തുന്ന വാർത്തകളാണോ, ഏതൊക്കെ കാര്യങ്ങൾ കടന്നു വന്നാലും നീ നിന്റെ റബ്ബിലേക്ക് പറഞ്ഞോ, അള്ളാഹു നിന്റെ സങ്കടങ്ങളെ കാണുമെന്ന് ഖുർആൻ.
എന്തു വന്നാലും പറഞ്ഞോളാൻ ഞാൻ. പക്ഷേ വാപ്പാ, എനിക്കും നിങ്ങൾ മാത്രല്ല, എനിക്കും നിങ്ങൾക്കും സമയമില്ല, നമ്മളിങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യാനുള്ള സമയമാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് അത് ദുആയാണ്. മുഅ്മിനിന്റെ ആയുധം ദുആയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ബദരീങ്ങൾ, ഒന്ന് പറയേ, നന്നായിട്ട് പറഞ്ഞോളി, റളിയല്ലാഹു പറയേ. ആ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹും എന്തുണ്ടെന്നറിയോ? അള്ളാഹുലേക്ക് ദുആ ചെയ്തില്ലേ?
ഇന്നും നമ്മൾ പരിശുദ്ധമായ ബദറിലേക്ക് പോകുമ്പോ ആ ബദറിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ അരീഷ്. ബദറിലേക്ക് പോയപ്പോ അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ദുആ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അള്ളാഹുവേ, എന്റെ സ്വഹാബത്ത് പാപങ്ങളാണ് റബ്ബേ, അവര് പട്ടിണി കിടക്കുന്നവരാണ് റബ്ബേ, തുരുമ്പെടുത്ത വാളുകളാണ് റബ്ബേ, അവർക്ക് കഴിക്കാനും കുടിക്കാനും കുളിക്കാനും വെള്ളമില്ലല്ലോ പടച്ചവനെ. അവര് 313 വരുന്ന സ്വഹാബത്താണ്. മറുഭാഗത്താണെങ്കിലോ അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഹാമാനുമൊക്കെ അടിച്ചു പൊളിച്ചു കളിച്ചു രമിച്ചു സുഖിച്ച് അവർ ആട്ടവും പാട്ടുമായിട്ട് കടന്നുകൂടുകയാണ്. ഇവിടെ 313 സ്വഹാബത്തേ ഉള്ളൂ. മറുഭാഗത്ത് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവിടെ വിജയം കിട്ടിയത് എന്തെന്നറിയോ? അള്ളാന്റെ റസൂല് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്. അല്ലാ, നിന്റെ സഹായമല്ലാത്തൊരു സഹായമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു ഇറക്കി കൊടുത്തല്ലോ മാലാഖമാരെ. നിരയൊത്ത് മാലക്കൂകൾ ആകാശത്തി നിറങ്ങില്ലേ, നിറവാലേ ഷഹീദാടിയ ശുഹദാക്കളെ, ബദർ യുദ്ധ കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യർ ശുഹദാഉൽ ബദീരിങ്ങളെ, ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്, മുത്തുനബി സൈന്യം കുറവാണ്, വെറും 313 പേരാണ്. പരിശുദ്ധ തക്ബീറിൽ ധ്വനിയെങ്ങും മുഴക്കിലെ തിരുശൂര പുരുഷരാം ബദീരിങ്ങളെ.
അള്ളാന്റെ നബിതങ്ങളുടെ ഒറ്റരായുധം അത് ദുആയായിരുന്നു. നമ്മളും അതാ ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. കടക്കാരാണോ? അപ്പൊ ദുആ ചെയ്താ കിട്ടോ? കിട്ടും. ദുആ ചെയ്താ കിട്ടോ? കിട്ടും അല്ലേ? അള്ളാഹുവിലേക്ക് അടുത്താൽ മതി.
അള്ള പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്താൽ മതി. നിസ്കരിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ ഖുർആനിൽ പറഞ്ഞത്.
സ്വർഗമുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ അനുസരിച്ച സ്വർഗം തരാം. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നരകമുണ്ടെന്ന് പറഞ്ഞു, അനുസരിച്ചിട്ടില്ലെങ്കിൽ നരകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു, നമ്മൾ കണ്ടിട്ടില്ല. ആരാ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്.
അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നല്ലേ? അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
ആദ്യം പറയാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. ആ പറഞ്ഞ നമ്മൾ കാണാത്ത കാര്യങ്ങൾ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളും പറഞ്ഞിട്ടുണ്ട്, വിശ്വസിച്ചേക്കണം. അതാണ് മുഅ്മിൻ. വയുഖീമൂന സ്വലാ, നിസ്കാരം നിലനിർത്തണം, അള്ളാഹു തന്നതിൽ ചിലവഴിക്കണം. അതാണ് നിങ്ങൾ 2 ദിവസം കൊണ്ട് ഇപ്പൊ ചെയ്യുന്നത്. അതൊക്കെ ചെയ്തുകൊണ്ട് വരുമ്പോ എല്ലാ പരീക്ഷണങ്ങളെയും
അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്നാണ്. അതുകൊണ്ട് ദുആയാണ് ഉപ്പമാരെ നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല, സമയം നമുക്ക് അവിടുന്ന് കുറവാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ആദരവായ ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ